നമ്മൾ വലിയ ഒരു അപകടകരമായ അവസ്ഥയെ തരണം ചെയ്യാനിരിക്കുവാണ്. നമ്മുടെ Last ബസ്സാണിത്. ഇത് പോയി കഴിഞ്ഞാൽ ഇനി നമുക്കൊരു ബസ്സില്ല. അതുകൊണ്ട് മതേതരവാദികളായിട്ടുള്ള ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ട പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയെ ഭയപ്പാടോടുകൂടി കാണുന്ന മുസ്ലിം ഉൾപ്പെടെയുള്ള ആളുകൾക്കും നമ്മൾ നൽകിയ സൂചനകളും ഇത് തന്നെയായിരുന്നു. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ അവസാന ബസാണ്, നിങ്ങളുടെ കച്ചിത്തുരുമ്പാണ്. ഇതിനകത്ത് കയറി പിടിച്ചിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി നിങ്ങളെ രക്ഷിക്കാൻ ഒരു നരേന്ദ്രമോദിക്കും സാധിക്കില്ല. നിങ്ങളുടെ ഓരോ വോട്ടിനും വേണ്ടി ജിഹാദികൾ നിയന്ത്രിക്കുന്ന ഇടതു വലതു മുന്നണികൾ പലതും കൊടുത്തു വശീകരിച്ചു വച്ചിരിക്കുന്ന ഇവരിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം. നിങ്ങൾക്ക് ഈ പട്ടിക്ക് ഇറച്ചി കഷ്ണം കാണിച്ചിട്ട് പട്ടിയെ വശീകരിക്കുന്നത് പോലെ നിങ്ങൾക്ക് നക്കും നുണയും തന്നിട്ട് നിങ്ങളെ വശീകരിച്ചു വച്ചിരിക്കുന്നത് ഇസ്ലാമിക പ്രീണനത്തെ, ഇസ്ലാം മതരാഷ്ട്രവാദത്തെ, അതിന്റെ അപകടകരമായ സാഹചര്യങ്ങളെ കുറിച്ച് ഓർമ്മിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഞങ്ങളത് മറനീക്കി പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. ഈ സെക്യുലറിസ്റ്റുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും നിങ്ങളുടെ തന്നെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കും. അതിൽ നിന്നും വിഭിന്നമായി ഈ രാഷ്ട്ര താൽപര്യത്തോടൊപ്പം നിൽക്കണോ വേണ്ടയോ എന്ന് നിങ്ങളിൽ ഓരോരുത്തരും തീരുമാനിക്കണമെന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞത് ഇതിനു വേണ്ടിയാണ്. യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയായിരിക്കണം എന്ന് മുസ്ലിം ലീഗിന്റെ എം എൽ എ പരസ്യമായി പറഞ്ഞപ്പോൾ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കാണ് എന്ന് നിങ്ങൾ മറന്നു വരുമ്പോൾ നമ്മളത് ഓർമ്മിപ്പിക്കും. ഇടത് ഭരിച്ചിട്ട് മുസ്ലിങ്ങൾ തന്നെ മുമ്പിൽ നിന്ന് നയിക്കുന്ന ഒരു രീതി. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ എൻ ഐ എ ഇറക്കി അവരെ റെയ്ഡ് ചെയ്തപ്പോൾ ഒരു മതവിഭാഗത്തിന് വേദനിക്കരുത് എന്ന്, അവരെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്ന് പറഞ്ഞ് അവരോടൊപ്പം നിന്ന് ഈ രാജ്യത്തെ ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ, തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ, രാജ്യവിരുദ്ധ ശക്തികൾക്ക് കടിഞ്ഞാണിടാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചപ്പോൾ അവരോടൊപ്പം നിൽക്കാതെ മുസ്ലിം പ്രീണന നയം പുറത്തെടുത്തപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇവിടെ നിങ്ങൾക്കല്ലാതെ, നിങ്ങളുടെ വോട്ടുകൾക്കല്ലാതെ ആർക്കും സാധിക്കില്ല എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നത് ഈ ഒരവസ്ഥയെ മുന്നിൽ കണ്ടിട്ടാണ്. ആർ എസ് എസിനെ നിരോധിക്കണം. എന്താ കാരണം? ഇവർക്ക് ഇസ്ലാം മത രാഷ്ട്രമുണ്ടാക്കാൻ തടസ്സമാണ്. നരേന്ദ്രമോദിയും യോഗിയും ഒക്കെയാണ് ഇസ്ലാം മത രാഷ്ട്രവാദത്തിലേക്കുള്ള വിഘാതമെന്ന് ഒവൈസി പറഞ്ഞത് ഓർമ്മയില്ലേ? ഈ കാട്ടറബി മതം, ഈ ആശയം, ഈ ഭോഗമതം, കളിയും കുളിയും മാത്രം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന, പുരുഷന്മാരെ കളി പറഞ്ഞ് കമ്പിയാക്കുന്ന, കുളി പറഞ്ഞ് മാറിടങ്ങളുടെ വലിപ്പത്തെക്കുറിച്ചും എഴുപത്തിരണ്ട് ഹൂറികളുടെ യോനിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമ്പിയാക്കുന്ന ഈ വിഭാഗം ജനങ്ങളെ പറ്റിക്കുവാണ് എന്ന് തിരിച്ചറിയാൻ ഞങ്ങൾ സഹായിച്ചു. സിറിയയിൽ ആർ എസ് എസ് ഉണ്ടോ? ഇറാഖിൽ ആർ എസ് എസ് ഉണ്ടോ? പാകിസ്ഥാനിൽ ആർ എസ് എസ് ഉണ്ടോ? എന്താ എവിടെ? അഫ്ഗാനിസ്ഥാനിൽ ആർ എസ് എസ് ഉണ്ടോ? ജർമ്മനിയിലുണ്ടോ? ഇറാനിലുണ്ടോ? ഇറാഖിലുണ്ടോ? ഏ ബെൽജിയത്തിലുണ്ടോ? ഫ്രാൻസിലുണ്ടോ? പിന്നെ എന്തിനാണ് അവിടേക്ക് ഇവര് പൊട്ടിത്തെറിക്കുന്നത്? അവിടേക്ക് ഇവര് പൊട്ടിത്തെറിക്കുമല്ലേ? അപ്പോ ആർ എസ് എസിനെ എതിർക്കുന്നതിന് വേണ്ടിയാണ് ഇവര് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ലീഗും ഒക്കെ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവരുടെ ഇവിടെയാണ് ഇവർ ഈ പേരിൽ അറിയപ്പെടുന്നത്. ആറ് രാജ്യങ്ങളിൽ നൂറ് പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത്. നല്ല കറകളഞ്ഞ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ഒറ്റ വാപ്പ തന്നെയാണ് എനിക്ക് എന്ന് ഉറപ്പുള്ള ആളുകൾ പറയണം, ഈ രാജ്യങ്ങളിൽ മുഴുവനും ബോംബ് വച്ച് ജനങ്ങളെ കൊലയ്ക്കു കൊടുക്കുന്നത്, കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും എന്തിനു വേണ്ടിയാണ്? ആർ എസ് എസിനെ നിരോധിക്കാനാണോ? ആണോ? ആർ എസ് എസിനെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയാണോ? മതത്തിന്റെ പേരിൽ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് ആണോ? മതത്തിന്റെ പേരിൽ വിഭാഗീയത സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസ്സുകാരാണോ? ഏ ഇന്ത്യൻ സംസ്കാരത്തെ അറേബ്യൻ സംസ്കാരമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് ആർ എസ് എസ്സുകാരാണോ? ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രത്തെ സ്വയം സേവിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സുസ്ഥിരമായി ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് നിസ്വാർത്ഥമായി സേവിക്കുന്നവരെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഇവർക്ക് ഇസ്ലാം മതരാഷ്ട്രം എന്ന സ്വപ്നം പൂവണിയാൻ പറ്റൂ. ആർ എസ് എസ് പേരിന് പോലും ഇല്ലാത്ത രാജ്യങ്ങളിലൊക്കെ ഇവര് പോയിട്ട് പൊട്ടിത്തെറിച്ചിട്ട് പറയാ ഞങ്ങൾ ആർ എസ് എസിന് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന്. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വെട്ടിമുറിച്ചത് ആർ എസ് എസ് അല്ല.
ആണോ? മതരാഷ്ട്രവാദമുണ്ടാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും മതം കയറ്റിക്കൊണ്ടുവന്നത് ആർ എസ് എസ്സുകാരല്ല. ആണോ? ആണെങ്കിൽ നിങ്ങളത് പറയണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വെകിളി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ എന്താണ് പറയുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നു. ഏ നല്ല റോഡ്, റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ്, പൈപ്പിൽ വെള്ളം, കക്കൂസില്ലാത്തവർക്ക് കക്കൂസ്, വഴി, ഇതൊക്കെ ശരിയാക്കി കൊടുത്തിട്ട് ഞങ്ങൾക്ക് വോട്ട് തരാൻ പറയണ്ട, പറയാതെ തന്നെ നിങ്ങൾക്ക് വോട്ട് തരും. കടവില് പാലം പണിതാ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വോട്ട് തരാമെന്ന് പറയുന്ന ആളുകളില്ലേ? ഞങ്ങൾക്കാദ്യം വഴി റോഡ് ശരിയാക്കിത്താ, സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടതാ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഈ കള്ള് ഷാപ്പൊക്കെ ഒന്ന് ഒഴിവാക്കിത്താ, ഞങ്ങൾക്ക് പോകാനും വരാനുമുള്ള ഒരു പാലം സൗകര്യമുണ്ടാക്കിത്താ, ഞങ്ങളുടെ കാർഷിക ഉൽപ്പന്നത്തിന് നല്ല വില താ. ഏ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏതു പാർട്ടിയിൽ മത്സരിച്ചാലും ഏത് ചിഹ്നത്തിൽ മത്സരിച്ചാലും ഞങ്ങൾ വോട്ട് തരാമെന്ന്. കാലാകാലങ്ങളായിട്ട് ഇത് പറയുമ്പോൾ കുരു പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഭിന്നിപ്പിച്ച് പാര വെപ്പിക്കാൻ പറ്റുന്നില്ല അല്ലേ? കേരളത്തിൽ നിന്നും നിങ്ങളെ ജനങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? അതുകൊണ്ടാ. ഇന്ന് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒന്നിച്ചാൽ ഉണ്ടാകുന്ന അപകടം എന്താണെന്ന് അവർക്ക് മനസ്സിലായി. ക്രിസ്ത്യാനികൾ ബി ജെ പിയിലേക്ക് ചേർന്ന് നിന്നാൽ ഉണ്ടാകുന്ന അപകടം എന്താണ് എന്നവർക്ക് മനസ്സിലായി. നമ്മൾ അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയി പോകും. ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, ആഗോള ഭീകര സംഘടനയല്ല. ലോകം മുഴുവനും ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടവരല്ല. എത്ര കാലം ഇന്ത്യ ഭരിക്കുന്നു എന്നതിലല്ല, ഭരിച്ച കാലം അത്രയും എങ്ങനെ ഭരിക്കുന്നു എന്നതൊരു വിഷയമാണ്. ജനങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങളെ ഭരിക്കുമെന്നുറപ്പുള്ള പാർട്ടിയെ ഇന്ന് എടുത്ത് ഓടയിലെറിയാൻ എന്തുകൊണ്ടാ കാരണം? രാജ്യത്തിന്റെ വികസനം സ്വപ്നങ്ങളിൽ മാത്രം അവശേഷിക്കുന്നത് കൊണ്ടാ. അതുപോലെ കേരളത്തിന്റെ വികസനം സ്വപ്നങ്ങളിലും പേപ്പറുകളിലും വാഗ്ദാനങ്ങളിലും പ്രകടന പത്രികയിലും മാത്രം അവസാനിക്കരുത് എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. അതുകൊണ്ട് ചവിട്ടി താഴ്ത്താവുന്നതിന്റെ പരമാവധി അവരങ്ങോട്ട് ചവിട്ടി. ജനങ്ങളുടെ വില എന്താണ് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? കൃത്രിമമായി ജനങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ കുറിച്ചിട്ട് വീരവാദങ്ങൾ പറഞ്ഞ് വനഭൂമിയാണെന്ന് പറഞ്ഞ് എറണാകുളത്തെ സുഡാപ്പി ഫണ്ടിങ് സംഘടന ഏലകൃഷിയെയൊക്കെ കുറിച്ച് പറഞ്ഞതൊക്കെ നമുക്കറിയാമല്ലോ. തോട്ടം, പുരയിടം, ഏ നിയമം വെച്ചിട്ട് എന്തൊക്കെയാണ് ഇവർ ചെയ്തു കൂട്ടിയത്. വക്കഫ് വെച്ചിട്ട്, ഏ മുനമ്പത്തെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചിട്ട് മലനാട്ടിലേക്കുള്ള ബസ്സുകൾ നിർത്തി, ഒരു ബസ്സൊക്കെ ഉണ്ടാവത്തുള്ളൂ, അതൊക്കെ നിർത്തി വെച്ചിട്ട് K S R T C നഷ്ടത്തിലാണെന്ന് ഇവർ പറയുക. കാട്ടുമൃഗങ്ങള് കൃഷി നശിപ്പിച്ചിട്ട് ആ കർഷകര് കൂട്ടമായിട്ട് ജീവനൊടുക്കേണ്ടുന്ന സാഹചര്യം. എന്നിട്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങൾ. എന്തോ ഇവര് കാണിച്ച നാടകങ്ങളൊക്കെ. തന്നെയുമല്ല, എന്തെങ്കിലും ഒരു കലോത്സവത്തിന് തീവ്രവാദി കഥാപാത്രങ്ങളെ തലപ്പാവ് വെച്ച് അവതരിപ്പിച്ചാൽ എതിർക്കാൻ വരുന്നത് മന്ത്രിയാ. ഉം ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും നിലനിൽപ്പില്ല എന്ന് മനസ്സിലായില്ലേ? ചിലപ്പോൾ സ്വാർത്ഥമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്കൊരു വളർച്ചയൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ പണം കൊടുക്കാതെ സഭയിൽ വിഭാഗീയ വിത്ത് വാരി വിതറിയത് ഈ രാഷ്ട്രീയക്കാരാണ്. ഒരുപാട് പേര്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. സ്വകാര്യ കൂട്ടായ്മകൾ ഇവരുണ്ടാക്കി രാഷ്ട്രത്തിനെതിരെ എങ്ങനെ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു നടന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങളിൽ ഇസ്ലാമിക വേഷം ധരിച്ചൊരു മൈം അവതരിപ്പിച്ചാൽ പോലും ആ സ്ഥാപനത്തിന്റെ അധികാരികളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് വീഡിയോ ചെയ്യിപ്പിച്ച് എന്തൊക്കെയാണ് ഇവർ കാണിച്ചത്? അംഗബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഓരോരോ ഏരിയകളിലും ആഹ്വാനം കാണിച്ച് അസഹിഷ്ണുതയുണ്ടാക്കി. ഏ ഇതിൻ്റെയൊക്കെ നൂറിലൊന്ന് ഉപദ്രവം ആർ എസ് എസോ ബി ജെ പിയോ ജനങ്ങളോട് ചെയ്തിട്ടില്ല, കേരളത്തോട് ചെയ്തിട്ടില്ല. കമ്മിയും കൊങ്ങിയും സുഡാപ്പിയുമൊക്കെ എന്തൊക്കെയാ ചെയ്തു വെച്ചത്? ഒരിക്കലും ബി ജെ പി അധികാരത്തിൽ വരരുത്, ബി ജെ പിക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവര് ചെറിയ എൽ കെ ജി കുട്ടിയെ കൊണ്ടുപോലും നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന് ഹോംവർക്ക് ചെയ്യിപ്പിച്ചിട്ട് എന്ത് സംഭവിച്ചു? ജോസഫ് മാഷിന്റെ ചോദ്യപേപ്പർ വിവാദവും കൈവെട്ട് വിവാദവും ഒന്നും അങ്ങനെ അങ്ങ് മറക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? അതിന്റെ പിന്നാലെ കോളേജ് കത്തിക്കാൻ വേണ്ടി വന്ന തീവ്രവാദി കൂട്ടം, അവരെ പ്രതിരോധിക്കാൻ ഇറങ്ങിയ ആർ എസ് എസ്. ഇത് ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ആർ എസ് എസ്സുകാരിതിന്റെ പിന്നിലുണ്ട് എന്നറിഞ്ഞപ്പോൾ ഒരു വലിയ കലാപം ഒഴിവാക്കി അവര് പിന്തിരിഞ്ഞു. ഇന്നത് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കി ആ സത്യങ്ങൾ മറനീക്കി പുറത്തു വന്നു. പാലാ ബിഷപ്പിന്റെ വസതി ആക്രമിച്ച അയാളെ കൊല്ലാൻ തീരുമാനിച്ചു. മണിക്കൂറുകൾക്കകം ആർ എസ് എസിന്റെ ചുണക്കുട്ടികൾ പാലാ ബിഷപ്പിന്റെ കൊട്ടാരം വളഞ്ഞു. തൊട്ടു നോക്കാൻ പറഞ്ഞു. അവിടുത്തെ രാഷ്ട്രീയ സാമുദായിക സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളായി ഉത്തരേന്ത്യയിൽ പള്ളി പൊളിക്കുന്നവര്, അതുപോലെ ഈ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന ആളുകളെയൊക്കെ പറഞ്ഞ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ, മണിപ്പൂർ കലാപം എടുത്തിട്ടിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ഇനി നോക്കണ്ട, നടക്കില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിവിടെ ആൾക്കാർക്കറിയാം. നിങ്ങൾ യു പിയിലൊക്കെ നടക്കുന്ന ഒന്നോ രണ്ടോ അതിക്രമങ്ങൾ ഇവിടെ എടുത്തിടുമ്പോൾ ഇവിടെ അതിനേക്കാൾ പത്തു മടങ്ങ് ആക്രമണങ്ങൾ നിങ്ങൾ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും എതിരെ ചെയ്യുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ശത്രുവിന്റെ ശത്രുമിത്രം എന്ന് പറഞ്ഞ് സംഘമിത്രങ്ങൾ നിങ്ങൾക്ക് ശത്രുക്കളായി തുടങ്ങിയിടത്തോളം കാലം ക്രിസ്ത്യാനികൾക്ക് കാര്യം ബോധ്യപ്പെട്ടു. ബിഷപ്പിനൊപ്പം നിന്നു, പാലാ ബിഷപ്പിനൊപ്പം. ആന്റണി അച്ഛന് പ്രശ്നം വന്നപ്പോൾ അതിനൊപ്പം നിന്നു. ബൈബിള് കത്തിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം നിന്നു. ഗുരുവായൂരിലെ തുണി പൊക്കി സുനയിൽ നിന്നും മുടി മുറിച്ച് ആൽത്തറയിലിട്ടപ്പോൾ അതിനോടൊപ്പം നിന്നു.
അവർക്ക് മനസ്സിലായി, നമ്മൾ നീതിക്കൊപ്പം നിന്നാൽ നമ്മളെ ചാണക സംഖ്യ എന്ന് മുദ്രകുത്ത് ഒരു കുഴപ്പമില്ല. കോട്ടയത്തെ ക്രിസ്ത്യാനികൾക്ക് ആർ എസ് എസിനോട് വെറുപ്പില്ല എന്ന് മനസ്സിലായി. കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തുകൾ അച്ചായന്മാരുടേതാണ്. കോട്ടയത്താ, പാലായുടെ തൊട്ടടുത്തുള്ള മുത്തോലി, പള്ളിക്കത്തോട്. തന്നെയുമല്ല, കോട്ടയം നഗരസഭയിൽ ബി ജെ പിയെ നയിക്കുന്ന മുൻ പ്രിൻസിപ്പൽ പിന്നെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉണ്ട് റീബ, ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ സെക്രട്ടറി നോബിൾ മാത്യു. ഇവരൊക്കെ കാര്യം എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന് വിളിച്ചു പറയും. Alphons Kannanthanam I A S മുതൽ Jacob Thomas I P S വരെയുള്ള മുൻനിര ബി ജെ പി നേതാക്കന്മാർ. ബി ജെ പിയെ കേരളത്തിൽ ജയിപ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് രണ്ടാമത്തെ കാര്യമാണ്. ജി ബി ജെ പിയിലെ ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരം കിട്ടണമെങ്കിൽ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ജയിച്ചിട്ട് കേന്ദ്രം ഭരിക്കേണ്ടുന്ന ഒരു സാഹചര്യം നിലവിൽ ബി ജെ പിക്കില്ല. നമ്മൾ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നാ ഇവര് പറയാ. പറഞ്ഞാ എന്താ? ഞാനും ഈ രാജ്യത്തെ ഒരു പൗരനല്ലേ, പൗരയല്ലേ? എന്താ എനിക്ക് പറഞ്ഞാല്? ഞാൻ മതം പറഞ്ഞാൽ മതി എന്നാ ചില ആളുകൾ പറയുന്നത്. ഞാൻ രാഷ്ട്രീയം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട തലയെടുക്കുവോ?